നമസ്കാരം, football പിറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. real Madrid അങ്ങനെ തങ്ങളുടെ എന്നാ പറയുക ഒരു റൺ ഓഫ് ഡ്രോസ് ആയിരുന്നല്ലേ. 3 ലീഗ് മാച്ചുകൾ കോൺസിക്യൂട്ടീവ്ലി, റയോ വയക്കാനോ, അതിനുശേഷം എൽച്ചെ, അതിനുശേഷം ജിറോണ, 3 മാച്ചുകളായിട്ട് ഡ്രോ പിടിച്ചോണ്ട് വന്ന real Madrid ഇന്നലെ സാൻ മേംസിൽ ചെന്നിട്ട് 3-0 ക്ലീൻ ഷീറ്റും കീപ്പ് ചെയ്തു, 3 ഗോളുകളും സ്കോർ ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്. കിലിയൻ എംബാപ്പെ തൻ്റെ എന്നാ പറയുക ഒരു ഗോൾ സ്കോറിങ് ഫെസ്റ്റ് എന്ന് തന്നെ പറയാമല്ലോ, ഒരു ഫെസ്റ്റിവൽ തന്നെ നടത്തിക്കൊണ്ട് ഒരു ഫെസ്റ്റ് നടത്തുകയാണ് പുള്ളി വിത്തൗട്ട് എ ഡൗട്ട്. 15 ലീഗ് മാച്ചിൽ നിന്ന് 16 ഗോളുകൾ. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ 59 goal in a single calendar year, അതായത് 12 മാസം സ്പെല്ലിൽ 59 ഗോൾ അടിച്ച ഫോർ റയൽ, ഒരു real Madrid പ്ലെയർ എന്ന റെക്കോർഡുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിലാണ്. അത് കിലിയൻ എംബാപ്പെ ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ്. 4 മാച്ചോട് ഇനിയുണ്ട്. സോ let's see, ആളെന്തായാലും ബ്രേക്ക് ചെയ്യുമോ എന്നുള്ളൊരു കാര്യം ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത് കൂടുതലല്ലേ. സോ അവിടെ നമ്മൾ ഇന്നലെ മാച്ചിലോട്ട് കിടക്കുകയാണെങ്കിൽ ഇന്നലെ real Madrid ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക. ആർഡെ ഗൂളറിനെ പുള്ളി ബെഞ്ച് ചെയ്തു. എൻ്റെ ഒരു ഒപ്പീനിയനിൽ that's A right call. കാരണം നമുക്ക് Jude Bellingham and Guler deep നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പരിപാടി വർക്ക് ചെയ്യുന്നില്ല. ജൂഡ് ബെല്ലിംഗം ആർഗ്യൂലി റയലിലെ one of the if not the best midfielder in that team. So പുള്ളിയെ ബെഞ്ച് ചെയ്ത് നടക്കുന്ന കാര്യമല്ല. സോ ഗൂളറിനെ പുള്ളി ബെഞ്ച് ചെയ്തു. Xabi Alonso made the call. And ഡിഫൻസിൽ Eder Militao, Rudiger, Alvaro Carreras, Trent വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് മിഡ്ഫീൽഡ് നമ്മൾ നോക്കാനായിട്ടാണ് basically it was a midfield four. Fede വാൽവേഡേനെ കമവിങ്കേനെയും start ചെയ്തു മിഡ്ഫീൽഡ് ബെല്ലിംഗമിനോടൊപ്പം. സോ ഒരു മിഡ്ഫീൽഡ് 4 വെച്ച് തന്നെയാണ് ആൾ ഇന്നലത്തെ മാച്ചിൽ ഇറക്കിയത്. വിനീഷ്യസ് ജൂനിയർ എംബാപ്പയും അപ്പ് ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റയൽ ഇന്നലെ ചെറിയൊരു പണിയുള്ളത് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ ഇഞ്ചറിയാണ്. സെക്കൻഡ് ഹാഫിൽ ആളൊരു ഇഞ്ചറി പറ്റി പോയിരുന്നു. സോ ആളുടെ ഈ വർഷം ഇനി ആൾ തിരിച്ചു വരത്തില്ലെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. സോ 2026 പ്രതീക്ഷിച്ചാൽ മതി. എന്നെന്ന് എക്സാക്ട്ലി അറിയത്തില്ല, മിക്കവാറും ജാനുവരി വരുമെന്നാണ് കേൾക്കുന്നത്. ബട്ട് ഡിസംബറിൽ ഇനിയും പ്രതീക്ഷിക്കേണ്ട, ഹീസ് ഔട്ട്. കമോവിങ്കയുടെ ഇഞ്ചറി സീരിയസ് അല്ല, Camavinga will be available soon. എപ്പോഴെന്ന് അറിയത്തില്ല, പക്ഷേ ആളിൻ്റെ ഇഞ്ചറി ട്രെൻഡിൻ്റെ അത്ര സീരിയസ് അല്ല എന്നാണ് കേൾക്കുന്നത്. സോ ട്രെൻഡ് കുറച്ചാൾ ഔട്ടായിരിക്കും, കമോവിങ്ക അധികം നാൾ ഔട്ടായിരിക്കത്തില്ല, സീരിയസ് അല്ല, ആൾ തിരിച്ചു വരും. സോ അവിടെ നിന്ന് നമ്മൾ മാച്ചിലോട്ട് കിടക്കുവാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ you can argue Real മാഡ്രിഡിൻ്റെ ഇപ്പോൾ ആ ഒരു എൽ ക്ലാസിക്കോയ്ക്ക് ശേഷം ലീഗിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് എന്ന് ഞാൻ പറയും, വിത്തൗട്ട് എ ഡൗട്ട്. കാരണം ശരിയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് VRLിനെയൊക്കെ തോപ്പിച്ച മാച്ചുകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പെർഫോമൻസ് വൈസ് നോക്കുമ്പോഴേക്കും real Madrid സോ ഫോക്കസ്ഡ് ആയിരുന്നു ഇന്നലത്തെ മാച്ചിൽ. സോ നിങ്ങൾക്കിപ്പം സ്ക്രീനിൽ കാണാം, real Madrid പിച്ചിൽ ഇറങ്ങിയ സമയത്ത് ഇപ്പോൾ അൽവാറോ കറേറാസ് വെച്ച് ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് സ്ട്രെച്ച് ചെയ്യുന്നു, പുള്ളി വന്ന് പ്രസ് ചെയ്യുന്നു. നിങ്ങൾക്ക് കാണാം മിഡ്ഫീൽഡ് 4 വളരെ കോമ്പാക്റ്റായിട്ട് നിൽക്കുന്നു, ഒപ്പോണൻറ്റിൻ്റെ പ്ലേയേഴ്സിനോട് ക്ലോസറായിട്ട് തന്നെ നിന്ന് കളിക്കുന്നു, ഓഫ് the ball ആ ഒരു പാസിംഗ് ലൈൻസ് കട്ട് ചെയ്യുന്നു. സോ കൂടുതൽ ഫോക്കസ്ഡ് ആയിരുന്നു. ശരിയാണ്, ഈ ടീമിൽ ഇപ്പോഴൊരു ഡീപ് പ്ലേയിങ് മിഡ്ഫീൽഡർ ഇല്ല, പക്ഷേ കമോയിങ്ക ഇന്നലെ ആ റോള് കുഴപ്പമില്ലാത്ത രീതിയിൽ കമോയിങ്കയും ചൗമിനിയും കൂടെ ചെയ്തു. ശരിയാണ്, ഇല്ലാത്ത പൊസിഷനിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഗൂളറിനെ ആ ഒരു റോളിലിട്ട് കളിപ്പിക്കാനും പറ്റത്തില്ല. സോ ഇന്നലെ പലപ്പോഴും ചൗമനിയിലും ഡീപ്പിലായിട്ട് വന്ന് കമോയിങ്ക ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ കമോയിങ്ക അറ്റംപ്റ്റ് ചെയ്ത 6-ൽ 5 ലോങ് ബോൾസും അക്യുറേറ്റ് ആയിരുന്നു. ധാരാളം ഡിഫൻസീവ് ആക്ഷൻസ് ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി 11 ഡ്യുവൽസ് അറ്റംപ്റ്റ് ചെയ്തതിൽ ഗ്രൗണ്ടിൽ 10 ആൾ വിൻ ചെയ്തു. ആൻഡ് 100% ഏരിയൽ വിന്നിങ് ആൾ, ഏരിയൽ ഡ്യുവൽസും ആൾ വിൻ ചെയ്തു. സോ കമോയിങ്കയുടെ ഇന്നലത്തെ പെർഫോമൻസ് വാസ് സോ ക്രൂഷ്യൽ. ആൾ ഇന്നലെ ഒരു ഗോളും സ്കോർ ചെയ്തു. കൂടാതെ കിലിയൻ എംബാപ്പയുടെ മൂന്നാമത്തെ ഗോളിൽ, അതായത് ഈ കിലിയൻ എംബാപ്പയുടെ രണ്ടാമത്തെയും ഇന്നലെ മാച്ചിലടിച്ച മൂന്നാമത്തെയും ഗോളിൽ ഒരു ക്രൂഷ്യൽ റോളും ആൾ കളിച്ചിട്ടുണ്ട്. സോ കമോയിങ്ക ഇന്നലെ ആ റോള് നൈസായിട്ട് ചെയ്തു. സോ ഗൂളറിന് ഇനിയും ടീമിലോട്ട് തിരിച്ചു വരവ് എളുപ്പമായിട്ടുള്ള ഒരു കാര്യമായിരിക്കത്തില്ല. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കമോയിങ്ക നെക്സ്റ്റ് മാച്ച് അവൈലബിൾ ആയിരിക്കും. സെൽട്ട വീഗോ ഹോം മാച്ചാണ് ബെർണബേയിൽ നടക്കുന്ന മത്സരത്തിൽ കാണുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ അതിനകത്ത് തന്നെ മേ ബി ചാൻസ് കിട്ടിയേക്കാം ഗൂളറിന്. പക്ഷെ നമുക്ക് നോക്കാം. മസ്തുവാനോനെ തിരിച്ചു വന്നിരുന്നു, പക്ഷേ ആളെ ഇന്നലെ യൂസ് ചെയ്തില്ല. ആൻഡ് ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ ഇൻറ്റൻസിറ്റി ഫസ്റ്റ് വിസിൽ അടിച്ചപ്പോൾ തൊട്ട് നമുക്ക് കാണാമായിരുന്നു, they were more focus. Mbappe ഗെയിമിലുണ്ടായിരുന്നു, Vinicius junior ഗെയിമിലുണ്ടായിരുന്നു. ഇന്നലെ വിനിയൊക്കെ ആണെങ്കിലും ഓഫ് the ball നല്ലപോലെ വർക്ക് ലോഡ് എടുക്കുന്നുണ്ടായിരുന്നു. സോ സെൻട്രലി നമുക്ക് കാണാം വിനീഷ്യസ് ജൂനിയർ കൂടുതലും സെൻട്രലി ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ എംബാപ്പെ ചില സമയത്ത് ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്ന കണ്ടു. സെക്കൻഡ് ഹാഫ് ആയപ്പം കൂടുതൽ വിനി ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്ന കണ്ടു. So there were movements between them. Centrally കൂടുതൽ എംബാപ്പേനെ വിനീനെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇന്നലെ ചാബി അലോൺസോ യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. And it work. And മാച്ചിൻ്റെ സ്റ്റാർട്ടിൽ ഈ ഒരു മൊമെൻറ്റിൽ ഇപ്പം ആൽവാരോ കരറാസ് പ്രസ് ചെയ്ത് വിൻ ചെയ്ത ആ ഒരു ബോളുമായിട്ട് അവിടെ ഒരു മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യുന്നുണ്ട് athletic club bilbao. അവിടുന്ന് എംബാപ്പയ്ക്ക് ഷോട്ട് എടുക്കാനായിട്ട് കിട്ടിയ ഒരു സുവർണ്ണ ചാൻസ് ആയിരുന്നു, അത് ആൾ എടുക്കുകയും ചെയ്തു. ബട്ട് ഉനൈ സിമന്റെ നല്ലൊരു സേവ് വരുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ആൻഡ് പിന്നീട് real Madrid ആണ് ഗെയിം കുറച്ച് കൺട്രോൾ ചെയ്യുന്ന പോലെ തോന്നുന്നത്. ആ ഡ്യുവൽസ് എല്ലാം മിഡ്ഫീൽഡിൽ റയൽ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു, which was good to see. പിന്നീട് ആ ഒരു കിടിലം ഗോൾ വരുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് ഒരു super ball over the top to Kylian Mbappe. And Kylian എംബാപ്പയുടെ കിടിലം ഫസ്റ്റ് ടച്ച് ആണ്. കിലിയൻ എംബാപ്പയ്ക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഒന്ന്, ആ ഫസ്റ്റ് ടച്ച് വാസ് സൂപ്പർ. ആ പ്ലെയറിനെ ബീറ്റ് ചെയ്യുന്നു, വീണ്ടും ആ പ്ലെയർ ബാക്കിൽ നിന്ന് ടാക്കിൾ ചെയ്യാൻ നോക്കുമ്പോൾ അതും ബീറ്റ് ചെയ്യുന്നു. പിന്നെ മറ്റ് രണ്ട് പ്ലെയേഴ്സ് വരികയാണ്. അവിടെ വിനിയുടെ റൺ വാസ് റിയലി ഗുഡ്. അവിടെ ആ വൺ ഓഫ് the ഡിഫൻഡേഴ്സിന് വിനിയിലോട്ട് ചെറുതായിട്ട് ഫോക്കസ് ചെയ്യേണ്ടി വരേണ്ട ആവശ്യം വരുവാണ്. സോ എംബാപ്പയിൽ ഫുള്ളി ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ആ മറ്റേ ഡിഫൻഡറിനെ ആൾ ബീറ്റ് ചെയ്യുന്നു ആൻഡ് ഒരു ഷോട്ട് എടുക്കുകയാണ്. Trade mark Kylian Mbappe finish. What a goal! അല്ല, ഒന്നും പറയാനില്ല, സൂപ്പർ ഗോൾ തന്നെയായിരുന്നു അത്. കിലിയൻ എംബാപ്പയുടെ 1-0 ലീഡ് real Madrid എടുക്കുകയാണ്. സോ ഇതിനെല്ലാം ഇടയ്ക്ക് real Madrid ലീഡ് എടുത്തു, അടിപൊളിയായിട്ട് കളിക്കുന്നു. പക്ഷേ ടീബോ കോർട്ടുവനെ മാറ്റി നിർത്തിയുള്ള ഒരു കളിയില്ല റയലിന്. കാരണം അറ്റ്ലീസ്റ്റ് എത്ര ഡോമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും ഒന്നോ രണ്ടോ സേവുകൾ നടത്തിയില്ലെങ്കിൽ ടീബോ കോർട്ടുവ അവർ കോൾ ചെയ്യും, എടേ ടീബോ കോർട്ടുവ നിനക്ക് ഞങ്ങൾ പേ ചെയ്യുന്ന ഇതിനാണ്, save us, and he saved it. എടുത്തു പറയേണ്ട കാര്യമാണ്, Thibaut Courtois match after match Real മാഡ്രിഡിനെ save ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല ഒക്കേഷനിലും. സോ ഇവിടെ ഫെഡെ വാൽവേയുടെ ചീപ്ലി ഗീവ് അവേ ചെയ്യുന്ന ഒരു ബോളുമായിട്ട് അവർ റൈറ്റ് ഹാൻഡ് സൈഡിലൂടെ കമ്പൈൻ ചെയ്യുന്നു, ബോക്സിലോട്ട് വരുന്നു. ഗുരുസെറ്റയാന്ന് തോന്നുന്നു ഒരു ഷോട്ട് എടുക്കുന്നത്. It was a point blank save without a doubt. ഒരു കിടിലൻ സേവ് തന്നെയായിരുന്നു നമ്മൾ നോക്കാനായിട്ടാണ് ടീബോ കോർട്ടുവയുടെ. പിന്നീട് വീണ്ടും ഒരു ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തു. വീണ്ടും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റൈറ്റിലൂടെയുള്ള ഒരു മൂവ്മെൻറ്റ് അവിടെ ഗുറിസെറ്റയും നിക്കോ വില്യംസും തമ്മിൽ കമ്പൈൻ ചെയ്യുന്നു. ബെരങ്കൂറിലോട്ടാണെന്നൊന്ന് ബോൾ ചെല്ലുന്നു. ആളെടുക്കുന്ന ഒരു shot, man, even better save. നിങ്ങൾക്കിപ്പം കാണാം, ഔട്ട് സ്ട്രെച്ച് ചെയ്ത ആമിലൂടെ. ഇതാണ് ഇത് മുമ്പത്തെ അല്ല, ഇതാണ് point blank save. Man, what a save from Thibaut Courtois. ഒരു പോയിന്റ് ബ്ലാങ്ക് സേവിലൂടെ ടീബോ കോർട്ടുവ ഗെയിം നിർത്തുന്നു. മേ ബി ആ ഒരു പോയിന്റ് ബ്ലാങ്ക് സേവ് ഇല്ലായിരുന്നെങ്കിൽ അവിടെ 1-1 ആക്കായിരുന്നു. ആ രണ്ട് ചാൻസും കൺവേർട്ട് ചെയ്യുമായിരുന്നു, 2-1 ആക്കുമായിരുന്നു, ഈവൻ ദോ real Madrid ആണ് ഡോമിനേറ്റ് ചെയ്തെങ്കിൽ. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വിനീഷ്യസ് ജൂനിയറിന് നല്ലൊരു അവസരം കിട്ടുന്നുണ്ട്. എഡർ മിലിറ്റാവിൻ്റെ ഒരു super ball over the top in behind വിനീനെ find ചെയ്യുന്നു. ആൻഡ് വിനീഷ്യസ് ജൂനിയർ, അതിൻ്റെ ഒരു opinion, that was a poor finish. അത് ശരിക്കും ഉനൈസിമൻ്റെ സേവ് മോശമാണെന്നല്ല, പക്ഷേ ഉനൈസിമൻ ഈസിലി അത് ഗസ് ചെയ്യാൻ സാധിച്ചു. അത് he should have done better. അവിടെ ഉനൈസിമൻ്റെ സേവ് തന്നെയായിരുന്നു, പക്ഷേ I think Vinicius should have done better. അത് ഫിനിഷ് ചെയ്യായിരുന്നു, 2-0 ആക്കാനായിട്ടുള്ള അവസരമായിരുന്നു. പിന്നീട് മറ്റൊരു നല്ല ചാൻസും കൂടെ കിട്ടിയതാണ്. നമ്മൾ നോക്കാനായിട്ടാണ് ഫെഡ ഇട്ട് കൊടുക്കുന്ന ബോൾ വിനീഷ്യസ് ജൂനിയറിലോട്ട് ചെല്ലുന്നു. വിനി അത് ശരിക്കും അത് ക്രോസ് അറ്റംപ്റ്റ് ചെയ്യാനാണ് നോക്കിയത്. ഉനൈ സിമൻ കംപ്ലീറ്റ്ലി അവിടെ ഔട്ട് ഓഫ് പൊസിഷൻ ആയിരുന്നു. മേ ബി എംബാപ്പയ്ക്ക് ഒരു സിമ്പിൾ ടാപ്പിനായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ആൾ ക്രോസ് ആണ് അറ്റംപ്റ്റ് ചെയ്തത്, പക്ഷേ അത് മിസ് ഓഫ് ആവുകയാണ്. അത് ബാറി തട്ടി വെളിയിലോട്ട് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുകയാണ്. സോ അവിടെ may be another good chance ആയിരുന്നു വിനീഷ്യസ് ജൂനിയറിന് കിട്ടിയ ആ ഒരു ചാൻസും, കൂടാതെ മേ ബി ആ അസിസ്റ്റ് എംബാപ്പയ്ക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസും. പക്ഷേ വിനിയുടെ പെർഫോമൻസ് ഇന്നലെ മോശമൊന്നുമല്ലായിരുന്നു, നല്ലപോലെ വർക്ക് ലോഡൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫൈനൽ ടച്ച് വരുന്നില്ലായിരുന്നു, അത് മാത്രമേ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. സോ real Madrid നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 1-0 ലീഡ് നിൽക്കുന്നു. ആൻഡ് ഹാഫ് ടൈം അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു നല്ലൊരു ടീം ഗോൾ തന്നെയാണ്. കാരണം ഈ ഗോൾ വരുന്നതിന് മുമ്പ് നല്ലൊരു സീക്വൻസ് ഉണ്ടായിരുന്നു. Valverde, Mbappe, Vinicius Junior, Bellingham, Carreras എല്ലാവരും ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് കാണാം, ആ ഒരു സീക്വൻസിലൂടെ ബെല്ലിംഗമിൻ്റെ കാലോട്ട് ഇട്ടുന്നു, ബെല്ലിംഗം കറേറാസിലോട്ട് ഫൈൻഡ് ചെയ്യുന്നു, കറേറാസ് തിരിച്ച് ബെല്ലിംഗമിലോട്ട് ഇട്ടുന്നു. ആൻഡ് ബെല്ലിംഗമിൻ്റെ നൈസ് ഒരു ടേൺ, എന്നിട്ട് ആള് റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് ബോൾ ഇടുവാണ്. അവിടെ ഫെഡെ വാൽവേഡെ ലീവ് ചെയ്യുന്നു. അവിടെ nice run from Trent Alexander അർണോൾഡാണ്. And അർണോൾഡിലോട്ട് ball വരുന്നു. ആൻഡ് അർണോൾഡിൻ്റെ ഒരു വിഷൻ നിങ്ങൾ കാണണം. അവിടെ ബാക്ക് പോസ്റ്റിൽ എംബാപ്പെ നിൽക്കുന്ന കാണുന്നു. Super ball to Mbappe, and Mbappe did really well. അവിടെ ആ വന്ന ബോള് ആള് ഹെഡറിലൂടെ കമവിങ്കയിലോട്ട് ഡയറക്റ്റ് ചെയ്യുന്നു. ആൻഡ് കമവിങ്കയുടെ ഒരു ഈസി ഫിനിഷ്, 2-0 ലീഡ് എടുക്കുകയാണ്. ആൻഡ് എംബാപ്പയും കമവിങ്കയും തമ്മിലുള്ള സെലിബ്രേഷൻ നിങ്ങൾക്ക് കാണാമായിരുന്നു, നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു. So 2-0 at half time, deservingly lead എടുക്കുന്നു. Complete domination from Real. But Thibaut Courtois അവിടെ സേവ് ചെയ്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം real Madrid ഈവൻ ബെറ്റർ ആയിട്ട് തന്നെ മാനേജ് ചെയ്തു എന്ന് പറയുന്നത്. കാരണം അത്ലറ്റിക് ക്ലബ് ബിൽബാവോയ്ക്ക് ഒരു ലോങ് ഷോട്ട് എടുത്തത് ടീബോ കോർട്ടുവ സേവ് ചെയ്ത് ഒഴിച്ചു നിർത്തിയാൽ കോർട്ടുവാനെ യൂസ് ചെയ്തിട്ടേ ഇല്ല, സെക്കൻഡ് ഹാഫ് ടെസ്റ്റ് ചെയ്തിട്ടേ ഇല്ല, എടുത്ത് തന്നെ പറയേണ്ട കാര്യമാണ്. സൂപ്പർവായിട്ട് തന്നെ real Madrid കളിച്ചു. Athletic club Bilbao completely off ആയിരുന്നു. ആൻഡ് മൂന്നാമത്തെ ഗോളും സെക്കൻഡ് ഹാഫിൽ വരുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അവിടെ കമവിങ്കയുടെ റോള് ഹ്യൂജാണ്. ഇതിനിടയ്ക്ക് റൗൾ അസെൻസിയോ വന്നിരുന്നു, ആർണോൾഡ് ഇഞ്ചറി പറ്റിപ്പോയിരുന്നു. സോ റൗൾ അസെൻസിയോ കമവിങ്കയിലോട്ട് കൊടുക്കുന്ന, കമവിങ്കേനെ പ്രസ് ചെയ്യാൻ വരുമ്പോഴേക്കും ആൾ ആ പ്രസ് ബീറ്റ് ചെയ്തൊരു നല്ല ടേൺ നടത്തുന്നു. And he shifts to the left. അവിടെ അൽവാറോ കറാറാസിലോട്ടൊരു സൂപ്പർ ബോൾ ഇടുന്നു. ആൻഡ് അൽവാറോ കറാറാസ് സിംപ്ലി എംബാപ്പെ അവിടെ നിൽക്കുന്നതാണ്, എംബാപ്പയിലോട്ട് ഇട്ട് കൊടുക്കുന്നു.
And this is Kylian Mbappe. ഇത്രയും ടൈം ഓൺ the ball കൊടുക്കരുത്. ആള് ഒരു ഒന്നൊന്നര ഷോട്ട് അവിടെ എടുക്കുവാണ്. ആ നിയർ പോസ്റ്റിൽ ഉനൈ സിമനെ ബീറ്റ് ചെയ്യുവാണ്. 3-0 ആക്കുവാണ് അവിടെ നിയർ പോസ്റ്റിൽ. സോ ഇത് പലപ്പോഴും എംബാപ്പ ഇത് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? സോ ഇതൊരു കോയിൻസിഡൻസ് അല്ല, ഇത് ആളുടെ സ്കില്ല് തന്നെയാണ് without a doubt. And Mbappe പോലത്തെ ഒരു പ്ലെയറിന് അത്രയും ടൈം ഓൺ the ball കൊടുക്കുക, come on Athletic Club. And match completely seal off ചെയ്യുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, 78-ാം മിനിറ്റിലും വിനീനെയും എംബാപ്പേനെ എല്ലാം മാറ്റുന്നുണ്ട്. ഗോൺസാലോ ഗാർഷ്യ വരുന്നുണ്ട്, ഗൂളർ സെക്കൻഡ് ഹാഫ് വരുന്നുണ്ട്. സബ്സ്റ്റിറ്റ്യൂഷൻസ് എല്ലാം നടത്തി ഓൺ പോയിന്റ് ചേഞ്ചുകൾ വന്നു. മസ്തോൻഡുവാനോ ബെഞ്ചിലുണ്ടായിരുന്നെങ്കിലും യൂസ് ചെയ്തില്ല. I think maybe Celta Vigo മാച്ചിൽ അവസരം കിട്ടുമായിരിക്കും. സോ കംഫർട്ടബിളി 3-0 സീൽ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് athletic club bilbaoന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു ഉള്ള പറയാം. സാൻസെറ്റ് റെഡ് കാർഡ് കാരണം അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ അല്ലാതെ നോക്കാനായിട്ടാണെങ്കിൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു സ്ട്രോങ് ലൈനപ്പ് തന്നെയാണ് അവർ ഇറക്കിയത്. Nico Williams match after match disappoint ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. Such A dreadful season. എല്ലാ ബിഗ് മാച്ചസും പുള്ളി ഗോസ്റ്റ് ചെയ്യുവാണ് ഈ സീസൺ കണ്ടതിൽ. സോ അതെടുത്ത് പറയേണ്ട കാര്യമാണ്. നിക്കോ വില്യംസും ബെരങ്കോറും ഒക്കെ കുറച്ചുകൂടെ സ്റ്റെപ്പ് അപ്പ് ചെയ്യണമായിരുന്നു. It was disappointing. ഗുരുസെറ്റ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്ന പോലെ തോന്നി, അല്ലാതെ ആരെയും അങ്ങനെ സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്ന പോലെ തോന്നിയില്ല. ഇന്നലെ real Madrid ടീമിൽ ആരെയും കുറ്റം പറയാനില്ല. മേ ബി ചില മോമെൻറ്റ്സ് ഞാൻ ട്രെൻഡിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഒരു ഇതാണ്, Trent offensively he will offer more. So അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ കൂടുതൽ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. കാരണം ഡിഫെൻസീവ്ലി വൾണറബിലിറ്റീസ് ഉണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ജിറോണ മാച്ചിലും എല്ലാം കണ്ടാൽ ഡിഫെൻസീവ്ലി പുള്ളി കുറച്ച് വൾണറബിളാണ്. ഈ മാച്ചിൽ നമ്മൾ ചില സിറ്റുവേഷൻസിൽ പുള്ളി എക്സ്പ്ലോയിറ്റഡ് ആവുന്ന കണ്ടു ഡിഫെൻസീവ്ലി. പക്ഷേ he did okay. Offensively he creates more, defensively was okay, മോശമാണെന്നല്ല. പക്ഷേ അതുപോലെ തന്നെയാണ് ഫെഡെ വാൽവേഡയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ. ഫെഡെ വാൽവേഡ ഇന്നലെ വാസ് എ ഗുഡ്, നല്ലൊരു ഗെയിം തന്നെയായിരുന്നു. ആദ്യത്തെ ആ ഒരു ബോൾ ഗീവ് അവേ സംഭവം ഒഴിച്ച് നിർത്തിയാൽ he was pretty much okay. Second ഹാഫിൽ ആളുടെ ഒന്ന് രണ്ട് അറ്റംപ്റ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഒഴിച്ച് നിർത്തിയാൽ നല്ലപോലെ തന്നെ അറ്റംപ്റ്റ് ചെയ്ത് ഗോൾ കീപ്പറിനെ ടെസ്റ്റ് ചെയ്തൊരു സിനാരിയോസ് ഉണ്ടായിരുന്നു, which was good to see. പക്ഷേ ആ ഫസ്റ്റ് ഹാഫിൽ നടത്തിയ ഒരു മിസ്റ്റേക്ക് ഒഴിച്ച് നിർത്തിയാൽ he was also okay. So ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ എല്ലാവരും നല്ലപോലെ തന്നെ കളിച്ചു. അതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ലെറ്റ്സ് ഇപ്പം പോയിന്റ്സ് ടേബിൾ നോക്കുവാണെങ്കിൽ ഒരു പോയിന്റ് ഗ്യാപ്പ് ഉണ്ട് ബാർസലോണയായിട്ട്. എന്തായാലും ടൈറ്റിൽ റേസ് ഇൻട്രസ്റ്റിംഗ് ആവും തന്നെയാണ് തോന്നുന്നത്. അവിടെ നമ്മൾ പ്രീമിയർ ലീഗിലോട്ട് പോവുകയാണെങ്കിൽ ഇന്നലെ കുറേ സർപ്രൈസുകളുണ്ടായിരുന്നു. ഫസ്റ്റ് ഇന്നലെ arsenal 2-0 brentfordനെ തോപ്പിച്ചാണ് തുടങ്ങുന്നത്. മിക്കേൽ മെറീനോ ഒരു ഗോളും അസിസ്റ്റും നേടി. മിക്കേൽ മെറീനോയിലൂടെ സ്കോർ ചെയ്തു. പിന്നീട് സാക്കയിലൂടെ 90+ ഫസ്റ്റ് മിനിറ്റിലാന്ന് തോന്നുന്നു രണ്ടാമത്തെ ഗോളും വന്ന് 2-0 നേടുകയായിരുന്നു. സോ ആർട്ടേറ്റയ്ക്ക് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം മേ ബി കൂടുതൽ ചാൻസുകൾ കിട്ടിയിരുന്നു, ഗെയിം നേരത്തെ സീൽ ഓഫ് ചെയ്യായിരുന്നു. പക്ഷേ ഏറ്റവും ഡിസപ്പോയിൻറ്റിങ് മൊസ്കേറയുടെ ഇഞ്ചുറി ആയിരിക്കും. മൊസ്കേറയ്ക്ക് ഫസ്റ്റ് ഹാഫ് വരെ ഇഞ്ചുറി പറ്റിയ ടിമ്പറിനെ ഹാഫ് ടൈമിന് മുമ്പ് ഇറക്കേണ്ട ഒരു സിനാരിയോ വന്നു. അത്യാവശ്യം റെസ്റ്റൊക്കെ പ്ലേയേഴ്സിന് കൊടുത്തിരുന്നു. എസേനെയും സാക്കേനെയും ഒക്കെ ബെഞ്ച് ചെയ്തിരുന്നു. ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും വൈറ്റ് സ്റ്റാർട്ട് ചെയ്തു, ടിമ്പറിന് റെസ്റ്റ് കൊടുത്താണ്. പക്ഷേ ടിമ്പറിനെ ഇറക്കേണ്ട ഒരു സിനാരിയോ വന്നു. ആൻഡ് ഇവഞ്ച്വലി അദ്ദേഹം ഒരു കംഫർട്ടബിൾ 2-0 അവസാനം നേടി. അത് പോസിറ്റീവ് ആയിരിക്കാം. ബട്ട് സലീബ ഉടനെ തിരിച്ചു വരും. ഗബ്രിയലും മൊസ്കറയും കുറച്ച് നാളത്തേക്ക് ഇനി ഔട്ടായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നമുക്ക് നോക്കാം കാര്യങ്ങൾ അങ്ങനെ. എനിക്കൊന്ന് ഗബ്രിയലും ഉടനെ വരുമെന്ന് തോന്നുന്നു.
സലീബ ആയിരിക്കും ആദ്യമേ വരിക. മിക്കവാറും നെക്സ്റ്റ് മാച്ച് ചിലപ്പം സലീബ കാണുമെന്ന് കേൾക്കുന്നു. നമുക്ക് നോക്കാം എന്തായിരിക്കും എന്ന്. കാരണം ഇന്നലെ ആസ്റ്റൺ വില്ല 3-4-ന് ഒരു കംബാക്ക് നടത്തി. അതായത് 2-0 പുറകെ പോയതിനു ശേഷം 4 ഗോൾ തിരിച്ചടിക്കുകയും ബ്രൈറ്റൺ ഹോമിൽ ചെന്നിട്ട് പിന്നീട് അവസാനം വാൻഹക്കയുടെ ഒരു ഗോൾ കൂടെ വന്ന് 4-3 ആക്കി ആസ്റ്റൺ വില്ല ജയിച്ചു. ആസ്റ്റൺ വില്ല ഒരു നല്ല റൺ ഓഫ് ഫോമിലാണ്. സോ അടുത്ത arsenal ഇന്റെ മാച്ച് ആസ്റ്റൺ വില്ലയ്ക്ക് അഗേൻസ്റ്റ് ആണ്, അതിലോട്ട് നമുക്ക് വരാം. സോ അതിനേക്കാൾ മുമ്പ് ഇനി മറ്റ് രണ്ട് മാച്ചുകളുടെ കാര്യം പറയേണ്ടതുണ്ട്. ഫസ്റ്റ് നമുക്ക് chelsea യുടെ കാര്യം എന്ന് പറയാം. കാരണം chelsea ഇന്നലെ ലീഡ്സിനോട് 3-1-ന് leeds അവേ ആയിരുന്നു ചെന്ന് തോക്കുന്ന ഒരു സിനാരിയോ നമ്മളുണ്ട്. ഇന്നലെ chelsea യുടെ centre back duo was Badiashile and Tosin. Chalobah right back ആണ് കളിച്ചത്. സോ ആ ഒരു സെൻറ്റർ ബാക്ക് ഡ്യൂ കളിക്കുവാണെങ്കിൽ chelsea സോ ബാഡ്. അതെല്ലാ chelsea ഫാൻസ് പറയുന്ന കാര്യമാണ്. എനിക്ക് ഈ chelsea യുടെ മനസ്സിലാവാത്ത ഒരു കാര്യം ഇതാണ്. അവർ ഇപ്പം നാളെ ചെന്ന് അവരിപ്പം ഇപ്പോൾ ബാർസയ്ക്ക് അഗേൻസ്റ്റോ arsenal ഇന്റെ അഗേൻസ്റ്റോ കണ്ടില്ല, രണ്ട് ടീമിനെ അഗേൻസ്റ്റും പ്രോപ്പറായിട്ട് അവരെക്കാളും നല്ലപോലെ കളിച്ച് ഡോമിനേറ്റ് ചെയ്തു. പക്ഷേ ലീഡ്സിന് അഗേൻസ്റ്റ് വന്നപ്പോൾ leeds കംപ്ലീറ്റ്ലി അവരെ ഡോമിനേറ്റ് ചെയ്തു. ഓക്കെ, റീസ് ജെയിംസിന് റെസ്റ്റ് കൊടുത്തു, ഫുള്ളി റെസ്റ്റ് ആണ്, ഈ മാച്ച് യൂസ് ചെയ്തേയില്ല. അതുപോലെ തന്നെയാണ് മിഡ്ഫീൽഡിൽ കൈസിഡോ അവൈലബിൾ അല്ലായിരുന്നു, 100% അഗ്രി ചെയ്യുന്നു. അവർ റെസ്റ്റൊക്കെ കൊടുത്തിരുന്നു. ഇപ്പം നെറ്റോനെ സെക്കൻഡ് ഹാഫാണ് കൊണ്ടുവന്നത്. ജോ പെഡ്രോയും പാൾമറും ഡെലാപ്പും സെയിം ടൈം പിച്ചിലിറങ്ങി. പാൾമർ സെക്കൻഡ് ഹാഫ് വന്നു. ലെഫ്റ്റ് ഗിറ്റൻസിനെയാണ് ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തത്. സോ ഇതെല്ലാം ശരിയാണ്, അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്തു. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഫിക്സ്ചറിൽ ഇപ്പോൾ 29% പൊസഷനും വെച്ചുകൊണ്ട് ഓൾമോസ്റ്റ് 2.86 എങ്ങാണ്ടാണ്, ഇവർക്ക് 1.11 ഉള്ളൂ, 71% പൊസഷൻ കയ്യിലിരുന്നിട്ട്. So complete domination, even though possession wise ആണെങ്കിലും ചാൻസ് ക്രിയേഷൻ്റെ കാര്യത്തിലും മറ്റും എല്ലാം നോക്കുമ്പോഴാണെങ്കിലും അവിടെ ലീഡ്സിൻ്റെ ഹോമിൽ കംപ്ലീറ്റ് ഡോമിനേഷൻ ഫ്രം leeds ആയിരുന്നു ഈ ഒരു മാച്ചിൽ. ആൻഡ് ബാഡിയാഷിൽ ആൻഡ് ടോസിൻ മാൻ, ആ ടോസിൻ എസ്പെഷ്യലി ആ തേർഡ് ഗോളിലൊക്കെ ടോസിൻ എന്താ കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് ഗോളൊക്കെ സെറ്റ് പീസസ് ഭയങ്കര വൾണറബിളായിരുന്നു. രണ്ട് ടോൾ ഫിസിക്കൽ സെൻറ്റർ ബാക്സ് ആണ് ഇവർക്കുള്ളത്. പക്ഷേ സെറ്റ് പീസസിൽ ടോസിനും ബാഡിയാഷിലും ഭയങ്കര വൾണറബിളായിട്ട് പോകുന്നുണ്ട്. 1-0 ലീഡ് ഒരു കോർണർ കിക്ക് സിനാരിയോയിലാണ് എടുക്കുന്നത്. പിന്നെ second goal was even better. Pedro നെറ്റോയോട് പറഞ്ഞ് തിരിച്ചടിച്ചു. പക്ഷേ തേർഡ് ഗോൾ വരുന്നതിന് ശേഷം പിന്നെ കാര്യമായിട്ടൊന്നും നടന്നില്ല. leeds ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു 3 പോയിന്റ്സ് എടുത്തു. അതുപോലെ തന്നെയാണ് അപ്പുറത്ത് Liverpool മാച്ച് നോക്കാനായിട്ടാണെങ്കിൽ Liverpool Sunderland ഇനോട് ആൻഫീൽഡിൽ 1-1 സമനില വഴങ്ങി. തോക്കേണ്ട ഒരു കളിയായിരുന്നു. ലാസ്റ്റ് മൊമെന്റ് കിയസ സേവ് ചെയ്തൊരു മാച്ചാണ്. സോ ഈ മാച്ചിൽ നിങ്ങൾക്ക് നോക്കാം, കഴിഞ്ഞ മാച്ചിൽ ഇറക്കിയ സെയിം ലൈൻ സലേനെ ബെഞ്ച് ചെയ്തു. ബട്ട് സലയ്ക്ക് ഈ മാച്ചിൽ സെക്കൻഡ് 45 മിനിറ്റ്സ് ഫുള്ള് കിട്ടി. എടുത്തു പറയേണ്ട കാര്യമാണത്. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ റോബർട്ട്സൺ പിച്ചിലോട്ട് വന്നു, കർക്കസിനെ പുള്ളി മാറ്റി. സോ അത് മാത്രമാണ് ഒരു ചേഞ്ച് ലാസ്റ്റ് മാച്ച് ചെയ്യുന്നത്. And Liverpool even though dreadful ആയിരുന്നു ഞാൻ പറയുന്നില്ല, പക്ഷേ there were moments Liverpool first ഹാഫിൽ സബോസ്ലായിട്ട് ഒരു ഷോട്ട് നല്ല സേവ് ഉണ്ടായിരുന്നു. മക്കലിസ്റ്ററിൻ്റെ ഒരു ഷോട്ട് ബാറിപ്പട്ടി പോകുന്നതുണ്ട്. സോ ഒന്ന് രണ്ട് സിനാരിയോസ് ഉണ്ടായിരുന്നു. മക്കലിസ്റ്റർ ആൻഡ് ഗ്രാവംബർഗ് ഇന്നലെ ബെറ്റർ ആയിരുന്നു, മോശമായിരുന്നു എന്നല്ല, എന്ന് പറഞ്ഞാൽ അന്യായമായിരുന്നു എന്നല്ല, ബട്ട് മിഡ്ഫീൽഡ് ഡ്യുവൽസ് ഒക്കെ അവർ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. എഗെയിൻ ആ പിച്ചിലെ ഏറ്റവും സ്മൂത്ത് പ്ലെയർ ആയിട്ട് തോന്നിയത് ഫ്ലോറിയൻ വിറ്റ്സ് ആണ്. ആ ഒരു ഈക്വലൈസർ ഗോളിൽ പുള്ളിക്ക് കിട്ടിയെന്ന് ഓർത്താണ് അതിലോട്ട് ഞാൻ വരാം. പക്ഷേ അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് അപ്പം Liverpool ഇന്നലത്തെ മാച്ചിൽ കുറച്ച് സില്ലി മിസ്റ്റേക്സ് ബാക്കിൽ നിന്ന് വരുത്തുന്നുണ്ടായിരുന്നു. ഇപ്പം ഗോൾ കൺസീഡ് ചെയ്തതാണെങ്കിലും വാൻഡൈക്കിൻ്റെ മിസ്റ്റേക്ക് എന്നാണ്. വാൻഡൈക്കിനെ കാലിൽ കിട്ടിയ ബോൾ ആൾ ഗീവ് അവേ നടത്തുന്നു.
അതുമായിട്ട് ഫ്രണ്ടിലോട്ട് പോയി ഒരു ഷോട്ട് എടുക്കുന്നതും വാൻഡൈക്കിൻ്റെ ബോഡിയിൽ ഡിഫ്ലക്റ്റ് ആയിട്ടാണ് അലിസണെ അത് ബീറ്റ് ചെയ്യുന്നത്. സോ 1-0 ഒരു ലീഡ് അവരെടുക്കുകയാണ്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ നമ്മളുണ്ട് കോഡി ഗാക്പോനെ ഇന്നലെ മുക്കിയാലൊക്കെ കംപ്ലീറ്റ്ലി പോക്കറ്റിലാക്കിയേക്കുമായിരുന്നു. He was ഏറ്റവും വേഴ്സ് പ്ലെയറായിട്ട് എനിക്ക് ആ പിച്ചിൽ തോന്നിയ കോഡി ഗാക്പോയാണ് ഫസ്റ്റ് 45 മിനിറ്റ്സ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഉടനെ തന്നെ ഗാക്പോനെ മാറ്റിയിട്ട് സ്ഥലം വരുന്നൊരു സിനാരിയോ കണ്ടു. പിന്നീട് ഇസാക്ക് വാസ് ഓൾസോ റിയലി, ഇസാക്കിന് അധികം സപ്ലൈ കിട്ടുന്നില്ല എന്നുള്ള പറയാം. ഇപ്പോൾ Sunderland നല്ല ഫിസിക്കലായിട്ടുള്ളൊരു ടീമാണ്. ഇപ്പം വെസ്റ്റ് ഹാം മാച്ച് വെച്ച് ഇപ്പം ഞാൻ ആ മാച്ചിന് ശേഷം അതാണ് പറഞ്ഞത്, നമ്മൾ Liverpool ഇന്റെ കംബാക്ക് എന്ന് പറയാറായിട്ടില്ല. Let's see the Sunderland match. കാരണം വെസ്റ്റ് ഹാം ഓവർലി Liverpool ഇനെ റെസ്പെക്ട് ചെയ്യായിരുന്നു ആ ഒരു മാച്ചിൽ. Liverpool നന്നായിട്ട് കളിക്കുകയും ചെയ്തു. പക്ഷേ ഈ മാച്ചിൽ Sunderland ഫിസിക്കലായിരുന്നു, ഗെയിം അങ്ങോട്ട് എടുക്കുന്നുണ്ടായിരുന്നു. Sunderland ഡ്യൂവൽസിന് വേണ്ടി പോകുന്നുണ്ടായിരുന്നു, അവർ അറ്റംപ്റ്റ്സ് നടത്തുന്നുണ്ടായിരുന്നു. ഈസി അല്ലായിരുന്നു Liverpool ഇന് ബ്രേക്ക് ചെയ്യാൻ. ഇസാക്കിന് കാര്യമായിട്ട്, ഇസാക്കിനെ ഞാൻ ഓവർ കുറ്റം പറയത്തില്ല ഈ മാച്ച്, കാരണം ഇസാക്കിന് സപ്ലൈ കിട്ടുന്നില്ല. അത് എടുത്തു പറയേണ്ട കാര്യം, സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും ആ ഒരു ഈക്വലൈസർ ഗോൾ വന്ന സിനാരിയോ ഫ്ലോറിയൻ വിച്ചിൻ്റെ ഒരു മൊമെന്റ് ഓഫ് മാജിക് ആയിരുന്നു. അവിടെ ഫ്ലോറിയൻ വിച്ചിലോട്ട് ബോൾ ചെയ്യുന്നു, പുള്ളി ജോൺസ് വിൻ ചെയ്യുന്ന ഒരു ബോളാണ്. Jones also did really well ആ ഒരു ബോൾ വിൻ ചെയ്യാനായിട്ട്, കാരണം അവരുടെ കാലിൽ കിടന്ന ബോളാണ്. അവിടുന്ന് ജോൺസ് വിച്ചിനെ കൊടുക്കുന്ന, ആ വിച്ച് രണ്ട് പ്ലെയേഴ്സിനെ സൂപ്പർബായിട്ട് ഡ്രിബിൾ ചെയ്തിട്ടൊരു ഷോട്ട് എടുക്കുകയാണ്. ശരിക്കും ആ ഷോട്ട് ഓഫ് ടാർഗറ്റാണ്, പക്ഷേ ആ പ്ലെയറിൻ്റെ ഡിഫൻഡറിൻ്റെ കാലിൽ ഇടിച്ച് അത് ഡിഫ്ലക്റ്റഡ് ആയി കയറുവാണ്. ആദ്യമേ വിച്ചിന് ഗോളായെന്ന് ഓർത്താണ്, പക്ഷേ അത് കിട്ടിയില്ല. I think that's right ഗോളാണ്. ആ ഷോട്ട് ഓഫ് ടാർഗറ്റാണ് പോയത്. ആൻഡ് 1-0 1-0 1-1 ആക്കുകയാണ്. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലാസ്റ്റ് മോമെൻറ്റ് അവരുടെ ഗോൾ കീപ്പർ ഇട്ട് കൊടുക്കുന്ന ഒരു ബോളുണ്ട്. അവിടെ ആ പ്ലെയർ വന്നിട്ട് കിയസയാണ് ഇൻ ബിഹൈൻഡ് റൺ നടത്തുന്നത്. അലിസണയും ബീറ്റ് ചെയ്തിട്ട് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. ബട്ട് കിയസ അവിടെ റൈറ്റായിട്ട് വന്ന് ബ്ലോക്ക് ചെയ്യുവാണ്. അവിടെ 2-1 ആക്കി ജയിക്കേണ്ട കളിയാണ്. സോ എനിക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യം, Liverpool ഇൻറ്റൻസിറ്റി ഡൗൺ ആവുന്നുണ്ട് ചില സിനാരിയോസിൽ. ലാസ്റ്റ് മോമെൻറ്റ്സിൽ വെച്ചാൽ കുറച്ചുകൂടി ഒരു അഗ്രഷൻ വേണം. ഈ കിയസ 4 മിനിറ്റ് കളിക്കേണ്ട പ്ലെയറാണ്. 86th 87th മിനിറ്റിലാണ് കിയസനെ പുള്ളി ഇറക്കുന്നത്. സോ കിയസയ്ക്ക് പിച്ചിൽ 10 മിനിറ്റ് കളിക്കാനായിട്ടുള്ള ഫിറ്റ്നസ്സേ ഉള്ളൂ. കാരണം കിയസേനേക്കാളും മിനിറ്റ്സ് ഡിസേർവ് ചെയ്യുന്ന പ്ലെയേഴ്സ്, അഥവാ മിനിറ്റ്സ് എന്നല്ല, അറ്റ്ലീസ്റ്റ് ഒരു 15-20 മിനിറ്റ്സേലും കിയസ ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടതുണ്ട്. കാരണം ആ പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ചുകൂടെ ഇൻറ്റൻറ്റ് അഗ്രഷൻ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നൊരു പ്ലെയറായിട്ട് വന്ന കിയസയാണ്. സോ എനിക്ക് തോന്നുന്നില്ല കിയസയ്ക്ക് ഓക്കെ ഫിറ്റ്നസ് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാലും 10 മിനിറ്റ് ആഡ് ഓൺ ടൈം ഉൾപ്പെടെ ലച്ച് ഒരു 10 മിനിറ്റ് കളിക്കാനായിട്ടുള്ള ഫിറ്റ്നസ്സേ കിയസയ്ക്കുള്ളൂ. അത് ആർണെ സ്ലോട്ടിനോട് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ മാച്ചിൽ ഞാൻ എന്താ പറയുക, കൂടുതലൊന്നും പറയാനായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ കുറച്ച് പറയാൻ പറ്റും. പക്ഷേ ആസ് യൂഷ്വൽ ഈ മാച്ച് Liverpool ഇലെ ഏറ്റവും വേഴ്സ് പെർഫോമൻസ് എന്ന് ഞാൻ പറയത്തില്ല റീസെൻറ്റ് റൺ ഓഫ് ഗെയിംസിൽ, പക്ഷേ ഡിസപ്പോയിൻറ്റിങ് പെർഫോമൻസ് ആണ് വിത്തൗട്ട് എ ഡൗട്ട്. കാര്യമായിട്ട് Liverpool ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തില്ല. Sunderland it really well, easy ആയിട്ടുള്ള ഒരു ഒപ്പോണുമല്ല. സോ ഞാനിനി അടുത്ത ഫിക്സേഴ്സിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ Liverpool ഇന് leeds അവയാണ്, ഈസി ആയിട്ടുള്ളൊരു ഫിക്സറല്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, chelsea എനിക്ക് തോന്നുന്നു ബോൺമുത്ത് അവയാണ് കളിക്കാൻ പോകുന്നത്. Man City is going to face Sunderland at Etihad. Sunderland എന്തൊക്കെ പറഞ്ഞാലും ഈസി ആയിട്ടുള്ളൊരു ഒപ്പോണല്ല. കാരണം arsenal ഇന് ശരിക്കും ബിഗ് ടെസ്റ്റ് ആസ്റ്റൺ വില്ല എവയാണ് വില്ല പാർക്കിൽ. സോ ഇപ്പോഴത്തെ പോയിന്റ്സ് ടേബിൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ arsenal സിറ്റിയുടെ മേലെ 5 പോയിന്റ് ഗ്യാപ്പാണ്.
ഇപ്പം ഫോർത്ത് സ്പോട്ടിൽ കിടക്കുന്നത് സോറി തേർഡ് സ്പോട്ടിലോട്ട് ആസ്റ്റൺ വില്ല കടന്നു. ഓക്കെ, സോ തേർഡ് സ്പോട്ടിലോട്ട് ആസ്റ്റൺ വില്ല ഇപ്പം കടന്നിരിക്കുകയാണ്. chelsea ഫോർത്തിലോട്ട് പോയി. ആൻഡ് മാൻ യുണൈറ്റഡ് ഇന്ന് വെസ്റ്റ് ഹാമിനെ തോപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഫിഫ്ത്ത് സ്പോട്ടിലോട്ട് വരാം. ചെൽസിയായിട്ട് 11 ഓൺ പോയിന്റ്സ് ആവും, 24. പക്ഷേ ഗോൾ ഡിഫറൻസിൽ chelsea ഫ്രണ്ടിലായിരിക്കും. സോ ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ Liverpool ഇപ്പം ഏഴാമതോ എട്ടാമതാണെന്ന് തോന്നുന്നു. സോ പക്ഷേ ഇവിടെ Liverpool 22 പോയിന്റ് ഉണ്ട്. ഒരു മാച്ച് ജയിക്കുവാണെങ്കിൽ 25ആയിട്ട് ടോപ്പ് ഫോറിലോട്ട് കയറാം. സോ Liverpool ഇപ്പോഴും ടോപ്പ് 4 റേസിലുണ്ട്. ആർനെ സ്ലോട്ട് ഔട്ട് എന്നൊന്നും പറയാനായിട്ടുള്ള ടൈമായിട്ടില്ല. ഇപ്പോഴും Liverpool ടോപ്പ് 4 റേസിലുണ്ട്. എനിക്ക് Liverpool റിയലിസ്റ്റിക്കലി ഇനി ടൈറ്റിൽ റേസിലോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. It's on top 4 race. ആ ടോപ്പ് 4 എങ്ങനെയും ഫിനിഷ് ചെയ്യിക്കും. ആർനെ സ്ലോട്ട് ഫിനിഷ് ചെയ്യിപ്പിക്കുന്ന ഒരു ഫീൽ എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, arsenal ഈ സീസൺ ലീഗ് അടിക്കും എന്നുള്ളൊരു ഫീല് പലർക്കും തോന്നുന്നുണ്ടായിരിക്കും. ആൻഡ് ആർസണലിൻ്റെ വൺ ഓഫ് the biggest ടെസ്റ്റാണ് ഇനി വരാൻ പോകുന്ന വില്ല പാർക്കിലെ match. Arsenal has to win that match. Even ഒരു ഡ്രോ ആണെങ്കിൽ ഇപ്പോഴത്തെ സിനാരിയോയിൽ നമ്മൾ പേപ്പറിൽ നോക്കുമ്പോൾ മോശമല്ല ടോപ്പ് 4 നിൽക്കുന്ന ഒരു സൈഡ് ആസ്റ്റൺ വില്ല. പക്ഷേ ആർസണലിന് ടൈറ്റിൽ അടിക്കണം എന്നാണെങ്കിൽ ആ ആസ്റ്റൺ വില്ല മാച്ചിൽ should be winning 3 points. അവിടെയൊക്കെയാണ് ഒരു ചാമ്പ്യൻസ് മെൻറ്റാലിറ്റി കാണിക്കാൻ പറ്റിയൊരു മാച്ചാണ് അത് വില്ല പാർക്കിൽ. Let see Arsenal എങ്ങനെ പെർഫോം ചെയ്യുന്നു. പക്ഷേ ആ മാച്ചിലോട്ട് വരുമ്പോൾ ആർസണലിന് ഇഷ്യൂസ് ഉണ്ട്. മൊസ്ക്വേറ അവൈലബിൾ ആയിരിക്കത്തില്ല. മിക്കവാറും സലീബ ലക്കുണ്ടെ വരും. സലീബയുടെ കാര്യം ഡൗട്ട്ഫുൾ ആണ്. ഗബ്രിയേലും എന്തായാലും കാണില്ല. 3 സ്റ്റാർട്ടിങ് CBs അവർക്കില്ല. സോ let see ആ മാച്ചിലോട്ട് എന്ത് ലൈനപ്പുമായിട്ടാണ് പുള്ളി പോകാൻ പോകുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.